ആ മെലിഞ്ഞൊട്ടിയ പിന്നീട് തടിച്ച ആ വെളുത്ത ഒരു കഴുതുണ്ട്. എനിക്ക് ആ കഴുതയുടെ കാല് പിടിച്ച് കഴുകിക്കൊടുക്കാനാണ് പൂതി. ഏതായിരുന്നു ആ കഴുത? ഹലീമ ബീവി പറയാണ്, ഞങ്ങള് ബനൂ സഅദിൽ നിന്ന് തായിഫിൽ നിന്ന് പുറപ്പെട്ടു. എൻ്റെ കൂടെ ഉള്ളത് ഒരു ചാവാളി കഴുതയായിരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഒരു ചെറിയ ഒട്ടകമുണ്ട്, പെണ്ണൊട്ടകം. ഞങ്ങള് മക്കയിലേക്ക് വരുന്ന സന്ദർഭത്തിൽ എൻ്റെ കഴുത തീരെ നടക്കുന്നില്ല, ആവതില്ലാത്തത് കൊണ്ട് വല്ലാതെ പുറകോട്ടായി പോയി. കൂടെയുള്ളവരൊക്കെ എന്നെ പുച്ഛിച്ചു കളിയാക്കി. എന്താ ഹലീമ, നിന്നെ കാത്തിരുന്ന് ഞങ്ങൾ മടുത്തു. എൻ്റെ ഈ ചാവാളി കഴുതയ്ക്ക് നടക്കാൻ വയ്യ, മെലിഞ്ഞൊട്ടി പോയിരിക്കണു. പരിശുദ്ധ മക്കയിലെത്തി. സമ്പന്ന കുടുംബത്തിൽ നിന്നുള്ള കുട്ടികളെയൊക്കെ എല്ലാവരും എടുത്തു. വലിയ സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചു. ഈ കുഞ്ഞിനെയാണ് പിന്നെ ഉള്ളത്. ബാപ്പാ മരണപ്പെട്ടു പോയ കുട്ടിയാ, പിതൃവ്യനാ ഉള്ളത്, പിന്നെ വല്യുപ്പ ഉള്ളത്. മുലയൂട്ടി താലോലിച്ച് 2-3 വർഷം പോറ്റിയാൽ വല്യപ്പ എന്ത് തരാനാ? അതുകൊണ്ട് ഈ കുട്ടിയെ ആരും എടുത്തില്ല. ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹിയെ മുലയൂട്ടാനുള്ള സൗഭാഗ്യ സന്ദർഭത്തിൽ ആ ഉമ്മമാർക്ക് അതിന് അവസരം ഉണ്ടായില്ല. ഹലീമ അവസാനം കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇനി ആരെ കിട്ടാനാണ്, നമുക്ക് ആ വീട്ടിലേക്ക് തന്നെ ഒന്നുകൂടി പോയി നോക്കിയാലോ? വല്യുപ്പ ഉള്ളത്, ബാപ്പ പോയി. എന്നാലും ആ കുഞ്ഞിന്റെ മുഖത്ത് എന്തോ ഒരു ശാലീനത കാണുന്നുണ്ട്. ആ കുട്ടിയെ ഏറ്റെടുത്താലോ, അള്ളാഹു തരും നമുക്ക്. അങ്ങനെയാണ് ഞാൻ ആ കുട്ടിയെ ഏറ്റുവാങ്ങുന്നത്. 6-ാമത്തെ ദിവസം 7-ാമത്തെ ദിവസമാണ് സയ്യിദത്തുന ഹലീമത്തു സഅദിയയുടെ കയ്യിലേക്ക് സയ്യിദത്തുന ആമിന ബീവി കുഞ്ഞിനെ ഏൽപ്പിക്കുന്നത്. ഞങ്ങൾ ആ വീട്ടിലേക്ക് കയറി ചെന്നു. ഈ കുഞ്ഞെങ്കിൽ ഈ കുഞ്ഞ്, ബാപ്പ ഇല്ലെങ്കിലും വേണ്ടിയില്ല, കുഞ്ഞിനെ ഞാൻ ഏറ്റുവാങ്ങി. ഒട്ടകം റെഡിയാകുന്നു. തിരിച്ചുള്ള യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങിയപ്പോൾ ഒരു 3 ദിവസത്തോളം ഞങ്ങൾ അവിടെ തന്നെ തങ്ങി. ആ ഒരൊറ്റ 3 ദിവസങ്ങളെ കൊണ്ട് ഒട്ടകത്തിന്റെ സ്വഭാവം മാറി, പാല് വല്ലാതെ വളർന്നു. എന്റെ മോനുണ്ട് കൂടെ മുല കൊടുക്കുന്ന അബ്ദുല്ലാഹി, എന്റെ മോളുണ്ട് ഷൈമ. എന്നാൽ ഒട്ടകത്തിന് ഭാവം മാറി, എല്ലാവർക്കും ഭാവം മാറി. ഞങ്ങളതിൽ കയറി. എന്റെ പൊന്നുമോനെ മുഹമ്മദുനിൽ അമീൻ, ആ പിഞ്ചു പൈതലിനെ മടിയിലിരുത്തി എന്റെ ആ മെലിഞ്ഞ കഴുതപ്പുറത്ത് ഞാൻ കയറിയിരുന്നതേ ഉള്ളൂ. ഒരു പ്രയാണമാണ്, ഒരു പ്രവാഹമാണ്. എന്തോ ഭൂലോക സമ്മാനങ്ങൾ മുഴുവൻ കൈകളിലേക്ക് അണഞ്ഞതുപോലെ ആ ത്വായിഫിലെ വനാന്തരങ്ങളിൽ പുല്ല് തിന്നാൻ കിട്ടാതെ വിഷമിച്ച് ദരിദ്രമായി പോയ ആ കഴുത, ആ കുഞ്ഞ് മടിയിലേക്ക് കയറിയതോടുകൂടി എന്തെന്നറിയില്ല, ഒരു കുതിപ്പാണ്. ഒട്ടകത്തിന് പാല് സമൃദ്ധമായി, കഴുതക്ക് വല്ലാത്ത ഒരു രോമാഞ്ചമായി, കഴുത വല്ലാത്ത ഒരു സന്തോഷ പ്രകടനമായി. ഞങ്ങളുടെ യാത്ര തായിഫിലേക്ക് പുറപ്പെട്ടതേ ഉള്ളൂ. എന്റെ കൂടെയുള്ള ഒരൊറ്റ പെണ്ണിനും അവരുടെ കൂടെയുള്ള വാഹനങ്ങൾക്കും ഞങ്ങളുടെ കൂടെ എത്താൻ കഴിയുന്നില്ല.
അവരെന്നോട് ചോദിച്ചു, ഹലീമ എന്തു പറ്റി നിന്റെ ഈ കഴുതയ്ക്ക്? ഞങ്ങൾ എത്ര കുതിച്ചിട്ടും കൂടെ എത്താൻ പറ്റുന്നില്ലല്ലോ. നീ ഇങ്ങോട്ട് വന്നപ്പോഴുണ്ടായിരുന്ന ചാവാളി കഴുത തന്നെയല്ലേ നിന്റെ കൂടെ അങ്ങോട്ട് പോകാനുള്ളത് എന്ന് ചോദിച്ചപ്പോഴ് വമഈ അൽ വലദുൽ മുബാറക്, എന്റെ കൂടെ ഇപ്പോഴ് ഞാൻ മാത്രമല്ല, ഈ പുണ്യം നിറഞ്ഞ പുണ്യഭൂമുഖത്തിന്റെ പൊന്നുമോൻ 6 ദിവസം പ്രായമുള്ള സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വാഹനമായി സഞ്ചരിച്ച ആ കഴുത പോലും തിരിച്ചറിഞ്ഞു എന്റെ കൂടെയുള്ളത് ആരാണ്, എന്റെ നെറുകിൽ കയറിയത് ആരാണ്. ഇതാണ് സയ്യിദുനാ റസൂലുള്ളാഹി.